കുംഫു ഐസ്ഫാളിലെ ഐസ് ബ്ലോക്കുകൾ പെട്ടെന്ന് പൊളിഞ്ഞു വീഴുന്നു. തെന്നി വീഴുന്ന കയറുകാർ, കുഴിയിൽ വീഴുന്നവർ തുടങ്ങിയവ ക്ലൈംബേഴ്സ് നേരിടുന്ന പ്രതിസന്ധിയാണ്. ഇതൊരു ഹിമാനിയാണ്, അതായത് നിരന്തരം താഴേക്ക് സ്ലൈഡ് ചെയ്യുന്നു. ദിവസങ്ങളോളം ഒരേ പാത ഉപയോഗിക്കുമ്പോൾ ലാഡറുകളും കയറുകളും ചിലപ്പോൾ തകരാറിലാകും. വൻകാറ്റ് വീശുമ്പോൾ അപ്രതീക്ഷിതമായി ഐസ് പൊളിഞ്ഞു വീഴാം. മഞ്ഞ് വീഴ്ച പാത മൂടും, ദിശ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാകും. അത്യന്തം സാഹസികത നിറഞ്ഞതാണ് പർവ്വതാരോഹണം. കൊടുമുടി കീഴടക്കുന്നതിൽ മാത്രമല്ല ആനന്ദം, വ്യക്തിപരമായ അധ്വാനത്തിൽ കൂടി കൈവരുന്ന ശാരീരികവും മാനസികവുമായ സംതൃപ്തിയും പ്രകൃതിയുടെ ഗാംഭീര്യവും സൗന്ദര്യവും അടുത്തറിയാനുള്ള അവസരം കൂടിയാണ്. മൗണ്ട് എവറസ്റ്റിനെ കുറിച്ച് കൗതുകകരമായ കുറച്ച് കാര്യങ്ങളുണ്ട്. എവറസ്റ്റ് പ്രതിദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും നാല് മില്ലിമീറ്റർ ഉയരുന്നു. മൂന്ന് മില്ലിമീറ്റർ വടക്കോട്ടും നീങ്ങുന്നുണ്ട്. എവറസ്റ്റിൻ്റെ മുകളിൽ കാണുന്ന പാറകളിൽ സമുദ്രജീവികളുടെ ഫോസിലിൻ്റെ അടയാളം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഈ പ്രദേശം സമുദ്രത്തിനടിയിലായിരുന്നു, പിന്നീട് ഭൂമിശാസ്ത്ര ചലനങ്ങൾ കൊണ്ട് ഉയർന്നതാണ്. എവറസ്റ്റിന് അടുത്തുള്ള കുംഭു ഹിമാനിയിൽ ചില സൂക്ഷ്മജീവികൾ ജീവിക്കുന്നു. മൈനസ് ഇരുപത് ഡിഗ്രി താപനിലയിലും ഓക്സിജൻ കുറവിലും ജീവിക്കാൻ കഴിവുള്ളവരാണ് ഇവർ. ഇതെല്ലാം ഭാവിയിൽ ചന്ദ്രനിൽ ജീവൻ ഉണ്ടാകുമോ എന്ന് പഠിക്കാൻ സഹായിക്കുന്നു. എവറസ്റ്റിൻ്റെ മുകളിലെ ചൂട് ചിലപ്പോൾ അപ്രതീക്ഷിതമായി വർദ്ധിക്കും. ഈ സമയത്ത് ചില ക്ലൈംബേഴ്സ് താൽക്കാലികമായി മേഘരഹിത ദൃശ്യം കാണും. അതിശയകരമായ നിമിഷമാണിത്. എവറസ്റ്റിൻ്റെ മുകളിലുള്ള ചില ഭാഗങ്ങളിൽ വിവിധ നിറത്തിലുള്ള ക്ലൈംബേഴ്സിൻ്റെ ജാക്കറ്റുകൾ, ഓക്സിജൻ ടാങ്കുകൾ, വസ്ത്രങ്ങൾ എല്ലാം കിടക്കുന്നതിനാൽ ആ പ്രദേശം റെയിൻബോ വാലി എന്ന് വിളിക്കുന്നു. പക്ഷേ അത് അപകടത്തിൽ മരിച്ചവരുടെ വിശ്രമസ്ഥലം കൂടിയാണത്. പക്ഷികൾ പോലും എവറസ്റ്റിന് മുകളിലൂടെ പറക്കും. ബാർ ഹെഡഡ് ഗൂസ് എന്ന പക്ഷി ഒമ്പതിനായിരം മീറ്റർ ഉയരത്തിൽ വരെ പറക്കും. എവറസ്റ്റിനെ കൊടുമുടിയിൽ നിന്ന് നോക്കുമ്പോൾ ഭൂമിയുടെ വളവ് മനസ്സിലാക്കാം. അതായത് ഭൂമി വൃത്താകൃതിയാണെന്ന് നേരിട്ട് കാണാൻ കഴിയും. എവറസ്റ്റിൻ്റെ മുകളിലെത്തുന്ന ക്ലൈംബേഴ്സിന് ഒരു ദിവസം മുപ്പത് ശതമാനം വരെ രക്തത്തിലെ ഓക്സിജൻ നഷ്ടപ്പെടുന്നു. എവറസ്റ്റിൻ്റെ മുകളിൽ പോലും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടി വരുന്നു. അതായത് മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ അവിടെ തന്നെ സ്വാധീനം ചെലുത്തുന്നു. ഹിമാനികൾ അകത്തുനിന്ന് ഉരുകുന്നതിനാൽ ചില സ്ഥലങ്ങളിൽ അകത്തളങ്ങൾ വെള്ളമായി മാറി ഐസ് സ്ലൈഡുകൾ ഉണ്ടാകുന്നു. എവറസ്റ്റിലെ മരിച്ചവരുടെ ശരീരങ്ങൾ തണുപ്പ് കാരണം സംരക്ഷിക്കപ്പെടുന്നു. ഇവയെല്ലാം ചേർന്ന് കാണിക്കുന്നത് മൗണ്ട് എവറസ്റ്റ് മാത്രമല്ല ഒരു മല, അത് ഭൂമിയുടെ ശാസ്ത്രീയ ലബോറട്ടറിയും കൂടിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്യുമല്ലോ.